ആവി പിടിക്കുമ്പോൾ നിങ്ങൾക്ക് പല സംശയങ്ങളും മനസ്സിലുണ്ടാവും. അതായത് എങ്ങനെയാണ് ആവി പിടിക്കേണ്ടത്, എത്ര നേരമാണ് ആവി പിടിക്കേണ്ടത്, അതുപോലെ ആവി പിടിച്ച അസുഖം മാറുമോ, വൈറസിനെ കൊല്ലാനായിട്ട് പറ്റുമോ, പനി മാറുമോ, ജലദോഷം മാറുമോ, ഇങ്ങനെ പല സംശയങ്ങളും മനസ്സിലുണ്ട്. ആവി പിടിക്കുന്നത് നമ്മുടെ വൈറസിനെ കൊല്ലുകയോ ബാക്ടീരിയ കൊല്ലുകയോ ഒന്നും ചെയ്യില്ല എന്ന് ആദ്യം തന്നെ മനസ്സിലാക്കണം. പക്ഷേ ആവി പിടിക്കുമ്പോൾ ചില മണ്ടത്തരങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്, അല്ലെങ്കിൽ ചില അബദ്ധങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കുക. അതിനെക്കുറിച്ചാണ് ഞാനിന്ന് വിശദീകരിക്കുന്നത്. ഞാൻ Dr Danish Salim. ആവി പിടിക്കുന്നത് എന്തിനാണ്? നമ്മൾ ശരിക്കും നമ്മുടെ ഈ അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ എന്ന് പറയും. ഈ ഭാഗം വരെ ഉള്ളതാണ് അപ്പർ റെസ്പിറേറ്ററി, ശ്വാസകോശത്തിലുള്ളതൊക്കെ ലോവർ റെസ്പിറേറ്ററി ട്രാക്ട് എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷൻ ഉള്ളത് സമയത്ത് നമുക്ക് ആ ഒരു വെസൽസിനെ വികസിപ്പിക്കാനും അതുപോലെ അവിടെ ചൂട് തെറ്റി കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ആശ്വാസം ലഭിക്കാനും അതുപോലെ കുറച്ച് ഈ ഭാഗത്തുള്ള സെക്രീഷൻസ് ഒക്കെ ഒന്ന് കുറയ്ക്കാം. പ്രത്യേകിച്ചും സൈനസിൽ സെക്രീഷൻസ് ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ മൂക്കിൻ്റെ ആ മുകളിലൊക്കെ നല്ല കട്ടായിട്ട് കഫമുണ്ടെങ്കിൽ അതിനെയൊക്കെ അലിയിച്ച് കളയാനൊക്കെ ഹെൽപ്പ് ചെയ്യാനായിട്ടാണ് ആവി പിടിക്കുന്നത്. പ്രത്യേകിച്ചും അപ്പർ റെസ്പിറേറ്ററി ട്രാക്ട് ഇൻഫെക്ഷന് വേണ്ടി, അതായത് ഇതിന് മുകളിലോട്ടുള്ള സിംറ്റംസിനാണ് ആവി പിടിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്ന് മനസ്സിലാക്കുക. അപ്പോൾ നമുക്ക് കുറച്ചൊന്ന് സിംറ്റമാറ്റിക്കലി, അതായത് കുറച്ചൊന്ന് ആശ്വാസം ലഭിക്കുന്നതാണ് ആവി പിടിക്കുന്നത്. ആവി പിടിക്കുന്നത് നല്ലതൊക്കെ തന്നെയാണ്, പക്ഷേ ചില അബദ്ധങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിൽ ആദ്യത്തെ ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ആവി പിടിക്കുക എന്നുള്ളതാണ്. അത് ഗുണമെന്ന് പറഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും? അമിതമാക്കും. അമിതമാക്കും എന്ന് പറഞ്ഞാൽ 15 മിനിറ്റ് കൂടുതൽ ആവി പിടിക്കും. ഒരു കാരണവശാലും 10 മിനിറ്റ് കൂടുതലൊന്നും ആവി പിടിക്കരുത്. പിടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ മൂക്കിൻ്റെ അകത്തൊക്കെ ചെറിയ ചെറിയ കൂമങ്ങളുണ്ട്. ഒരു 1000 മുതൽ 10,000 രോമകൂമങ്ങളുണ്ട് മൂക്കിൻ്റെ അകത്ത്. സീലിയ പോലെ ഇങ്ങനെ മുകളിലോട്ടും താഴോട്ടും ഇങ്ങനെ പൊങ്ങുകയും ആ വൈറസ്, അതുപോലെ നമ്മുടെ പൊടിയും അതുപോലെ തന്നെ ചില ബാക്ടീരിയകളെല്ലാം പിടിച്ചു വെക്കുന്നതും ബ്ലോക്ക് ചെയ്യുന്നതെല്ലാം ഈ രോമകൂമങ്ങളാണ്. നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ചൂട് അടിച്ചു കഴിഞ്ഞാൽ എന്ത് പറ്റും? അതെല്ലാം കരിഞ്ഞങ്ങ് പോകും. വളരെ സോഫ്റ്റാണ്. അപ്പോൾ അത് കരിഞ്ഞു പോയാൽ എന്ത് പറ്റും? നമുക്ക് ഭാവിയിൽ പെട്ടെന്ന് പെട്ടെന്ന് ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം അമിതമായി ആവി പിടിക്കുന്നത് ഒട്ടും നല്ലതല്ല എന്നുള്ളതാണ് ആദ്യത്തെ പോയിന്റ്. എത്ര നേരം പിടിക്കാം? നമുക്ക് സിംറ്റംസ് ഉണ്ടെങ്കിൽ, അതായത് ഈ പറഞ്ഞ ലക്ഷണങ്ങളുണ്ടെങ്കിൽ 10 മിനിറ്റ് മാക്സിമം പിടിക്കാം. രണ്ടാമത് ചെയ്യുന്നൊരു പ്രശ്നം, കണ്ടിന്യൂസ് ആയിട്ട് ആവി പിടിച്ചു കഴിഞ്ഞാൽ കണ്ണിന് ഡ്രൈനെസ് ഉണ്ടാവും. അപ്പോൾ കണ്ണ് ഡ്രൈ ആയാൽ എന്ത് പറ്റും? പിന്നെ നമുക്ക് കണ്ണ് വേദന ഉണ്ടാവും, കണ്ണ് ചുവപ്പുണ്ടാവും, അതുപോലെ കണ്ണിൽ നിന്ന് വെള്ളം വരാം. അപ്പോൾ കണ്ണിൻ്റെ ഡ്രൈനെസ്സിനൊരു പ്രധാന കാരണമായി മാറിയിരിക്കുകയാണ് അമിതമായ ആവി പിടുത്തം. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ ആവി പിടിക്കുന്ന സമയത്ത് കണ്ണിലൊരു നമുക്കൊരു നനഞ്ഞ തുണി കൊണ്ട് കവർ ചെയ്ത് വെക്കാം, അല്ലെങ്കിൽ ഒരു കർച്ചീഫ് നനച്ചതിന് ശേഷം ഇങ്ങനെ കെട്ടിയിടാം, അല്ലെങ്കിൽ അതിനുള്ള ചില പാഡുകൾ അവൈലബിൾ ആണ്, ഐ പാഡുകൾ അവൈലബിൾ ആണ്. അത് വെച്ചതിന് ശേഷം ആവി പിടിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി മൂന്നാമത്തെ കാര്യം, നമ്മൾ സാധാരണ ഈ ആവി പിടിക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് ചില മരുന്നുകൾ ഇടാറുണ്ട്, ചില തുളസിക്ക് ഇടാറുണ്ട്, അത് കുഴപ്പമില്ല. പക്ഷെ അല്ലാതെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച മരുന്നുകളോ വിക്സ്, അമൃതാഞ്ജൻ പോലുള്ള സാധനങ്ങൾ അതൊട്ടും നല്ലതല്ല. അങ്ങനെ ആവി പിടിക്കേണ്ട ഒരാവശ്യവും അവിടെ ഉണ്ടാവുന്നില്ല. ഇപ്പം നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ കുറച്ച് വിക്സ് വേണമെങ്കിൽ മൂക്കി തേച്ചോളൂ. പക്ഷേ ആ വെള്ളത്തിലിട്ട് ഒരു പരിപാടി, ഉപ്പോ അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ഇടേണ്ട ആവശ്യമില്ല. സാധാരണ ചൂടുവെള്ളം ആവി പിടിച്ചാൽ മാത്രം മതി. ഇനി ഒരു കോമൺ ആയിട്ടുള്ളൊരു മിസ്റ്റേക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ആവി പിടിക്കുമ്പോൾ ഈ പുട്ടിൻ്റെ കുടമൊക്കെ വെച്ച് ചെയ്യും. അതിന് പ്രശ്നം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആ ചൂട് കൺട്രോൾ ചെയ്യാൻ വളരെ പ്രയാസമാണ്. പ്രത്യേകിച്ചും കുട്ടികളിലൊക്കെ പൊള്ളലുണ്ടാവും, വളരെ കോമൺ ആയിട്ട് സംഭവിക്കാറുണ്ട്. അപ്പോൾ പറ്റുമെങ്കിൽ ഒരു ആവി പിടിക്കുന്ന മെഷീൻ തന്നെയാണ് ഏറ്റവും നല്ലത്, അത് പറ്റുമെങ്കിൽ. അല്ലെങ്കിൽ നിങ്ങൾ കുട്ടികളോടൊപ്പം കൂടെ ഇരിക്കുക. കാരണം ഈ വെള്ളം തിളച്ച് നമ്മുടെ കയ്യിലൊക്കെ വീണ് പൊള്ളലായിട്ട് സ്ഥിരമായി വരാറുണ്ട്. അത് ഡീപ്പ് ബേൺസ് ആണ്, കാരണം നല്ല ചൂട് വെള്ളം ഉള്ളത് കൊണ്ട് ശരി. പിന്നെ അതുപോലെ ഈ വേപ്പറൈസർ അതിൻ്റെ അകത്തൊരു കാരണവശാലും മരുന്നോ ഉപ്പോ പോലുള്ള സാധനങ്ങൾ ഇടരുത് മെഷീൻ്റെ അകത്ത്. അങ്ങനെ ആയാലും പ്രോബ്ലംസ് ഉണ്ടാവാം. ഇനി ആ വേപ്പറൈസറിനകത്ത് വെള്ളം ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് മാതാപിതാക്കൾ വളരെയധികം ശ്രദ്ധിക്കണം. അത് ചൂടുവെള്ളം ആയതുകൊണ്ട് തന്നെ അത് മറ്റുള്ളവർക്ക് പൊള്ളലുണ്ടാവാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഏറ്റവും കോമൺ ആയിട്ട് ഞാൻ പറഞ്ഞു തന്നെയാണ്, ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഡോക്ടർ പറയുവാണ് കഫമുണ്ട്, അല്ലെങ്കിൽ മൂക്കൊക്കെ അടഞ്ഞിരിക്കുകയാണ്, സൈനസ് തോന്നുന്നുണ്ട്, അപ്പർ റെസ്പിറേറ്ററി ഇൻഫെക്ഷനാണ്, ശ്വാസകോശത്തിൽ അതായത് താഴോട്ടല്ല മുകളിലോട്ടുള്ള ഇൻഫെക്ഷനാണ്, ഒരു ഡിസ്കംഫോർട്ട് മാറാൻ വേണ്ടി ആവി പിടിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല, നല്ലത് തന്നെയാണ്, സിംറ്റമാറ്റിക് നല്ല റിലീഫ് കിട്ടും. പക്ഷേ വൈറസിനെ കൊല്ലുകയോ ബാക്ടീരിയ കൊല്ലുകയോ ഒന്നും ചെയ്യുന്നില്ല. നിങ്ങളുടെ സെക്രീഷൻസ് ലൈറ്റൻ ആകുകയും കട്ടിയാകാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുക മാത്രമാണ്. അമിതമായ ആവി പിടിച്ചാൽ ഈ രോമകൂപങ്ങൾ കരിഞ്ഞു പോവുകയും നിങ്ങൾക്ക് ഭാവിയിൽ വീണ്ടും വീണ്ടും ഇൻഫെക്ഷൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം മൂക്കിൻ്റെ അകത്തുള്ള ഈ ഒരു സാധനം ഇങ്ങനെ അനങ്ങുന്നതുകൊണ്ടാണ് നമ്മുടെ എല്ലാ സാധനത്തിനെയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നതും പിടിച്ചു വെക്കുന്നതും. അത് കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇതെല്ലാം നമ്മുടെ ലങ്സിലോട്ട് കയറുകയും നമുക്ക് പലതരത്തിലുള്ള ഇൻഫെക്ഷനും വരാൻ സാധ്യതയുണ്ട്. അപ്പം അമിതമാകാതിരിക്കാൻ നോക്കുക. സിംറ്റം ഉണ്ടെങ്കിൽ 5 മുതൽ 10 മിനിറ്റ് ആവി പിടിക്കുക. ഈ ഒരു മെസ്സേജ് നിങ്ങൾ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി Dr D Betterlife ഉടനെ വരുന്നതായിരിക്കും. Take care all.